എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Smithu's World-ൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പയറിൻ്റെ ഒരു റെസിപ്പിയാണ്. അതിനായിട്ട് ഞാൻ വെള്ളപ്പയറാണ് എടുത്തിരിക്കുന്നത്. കുതിർത്ത് വെച്ച് ഒന്ന് മുളപ്പിച്ചെടുത്ത പയറാണ് ഇത്. തലേദിവസം വെള്ളത്തിൽ ഇട്ട് വെച്ച് അടുത്ത ദിവസം വൈകിട്ടാണ് ഞാനിത് എടുത്തിരിക്കുന്നത്. അപ്പോഴത്തേക്കും അതിനകത്ത് ചെറിയ മുളകൾ വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഇന്ന് ഞാൻ പയറെടുക്കുന്നത്. ഇതിനെ വെള്ളപ്പയറെന്നോ വൻപയറെന്നോ ഒക്കെ പേര് പറയാമേ. കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അടുപ്പത്തേക്ക് ഒരു മൺചട്ടി വെച്ചു. ഇതിലേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പയർ നമുക്കിട്ട് കൊടുക്കാം. മുളപ്പിച്ച പയറൊക്കെ കഴിക്കുന്നത് ആരോഗ്യത്തിന് വളരെ നല്ലത് തന്നെയാണ് കേട്ടോ. ഞാനേതായാലും എല്ലാ പയറും ഇങ്ങനെ മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനിയും ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച ശേഷം വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് കുറച്ച് വെള്ളം മാത്രം മതി കേട്ടോ, കാരണം മുളപ്പിച്ച പയറൊക്കെ വെന്ത് കിട്ടാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ടാണ് ഞാൻ കുക്കറിലിട്ട് വെക്കാതെ മൺചട്ടിയിൽ തന്നെ വെച്ചിരിക്കുന്നത്. ഇനി ഈ പയറിനാവശ്യമായിട്ടുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ട് ഒരു 2 സവാള ചെറുതായി അരിഞ്ഞത്, സവാളയ്ക്ക് പകരം കൊച്ചുള്ളി മതി. 3-4 അല്ലി വെളുത്തുള്ളി, എരിവിനനുസരിച്ചുള്ള വറ്റൽമുളക്, ഇത്രയും നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഞാനിവിടെ കൊച്ചുള്ളി ഇരിപ്പില്ലാഞ്ഞുകൊണ്ടാണ് ഞാൻ സവാള എടുത്തിരിക്കുന്നത് കേട്ടോ. ഞാൻ 2 സവാള എടുത്തിട്ടുണ്ട്. ഈ ഒരു സമയത്തേക്ക് പയറ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിത് മൺചട്ടിയിൽ നിന്ന് മാറ്റുകയാണ്. ഇതിലേക്ക് ഇനി നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ 1/4 ടീസ്പൂൺ കടുക് ഇതിലേക്കിട്ട് പൊട്ടിച്ചെടുക്കാവുന്നതാണ്. അതിനോടൊപ്പം തന്നെ അര ടീസ്പൂൺ പെരിഞ്ചീരകം കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയും കുറച്ച് കറിവേപ്പിലയും അതിനോടൊപ്പം തന്നെ നമ്മൾ ചതച്ചു വെച്ചിരിക്കുന്ന സവാള വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഈ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വരണം കേട്ടോ. അതിൻ്റെ കളറൊന്ന് മാറി വരണം. കണ്ടോ, ഇങ്ങനെ കളറ് മാറി വന്ന ശേഷം മാത്രം ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വറ്റൽമുളകിന് നല്ല എരിവുള്ളതാണെങ്കിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കണമെന്നില്ല. അങ്ങനെ മുളക് പൊടിയും കൂടെ ചേർത്ത് ഞാനൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ ശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന പയർ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ലതായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണേ. ഇതിലേക്ക് ഞാനൊരു ശകലം വെള്ളം കൂടെ, അതായത് ഒരു 1/4 കപ്പ് മാത്രം വെള്ളം ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കുവാണേ. ചൂടുവെള്ളം, ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക നല്ലത്. ഒഴിച്ചു കൊടുത്ത് ഒന്നുകൂടെ ഒന്ന് നമുക്ക് അടച്ചു വെച്ച് ഒന്ന് മസാലയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
കാരണം ഇപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ ഡ്രൈ ആയി മസാലയിലൊക്കെ നന്നായിട്ട് പയറൊന്ന് മിക്സായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. അതിനോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണേ. കുരുമുളക് പൊടിയൊക്കെ എരിവ് നോക്കിയിട്ട് മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. ഞാനിപ്പോൾ ഇതിലേക്ക് 1/4 ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് തീ ഓഫ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പയർ റെസിപ്പി തയ്യാറായിട്ടുണ്ട്. ഈ രീതിയിൽ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. ഇഷ്ടമാകുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Thank you for watching.